ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഷോറൂമുകളിൽ ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകൾ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കാം അത്യാകർഷകമായ ഓഫറുകളിൽ. Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Pattambi.
ഓങ്ങല്ലൂർ തളി മഹാഗണപതി ക്ഷേത്രത്തിലെ ഉത്സവം 3 നാൾ പിന്നിട്ടു. ഉത്സവാഘോഷങ്ങളുടെ ഭാഗമായി കഴിഞ്ഞ ദിവസം നങ്ങ്യാർകൂത്ത് നടന്നു.
ഓങ്ങല്ലൂർ തളി മഹാഗണപതി ക്ഷേത്രത്തിലെ ഉത്സവാഘോഷം 3 നാൾ പിന്നിട്ടു. ഉത്സവാഘോഷങ്ങളുടെ ഭാഗമായാണ് കഴിഞ്ഞ ദിവസം ക്ഷേത്രത്തിൽ നങ്ങ്യാർകൂത്ത് അരങ്ങേറിയത്. കലാമണ്ഡലം ഡോക്ടർ കൃഷ്ണേന്ദു ആയിരുന്നു നങ്ങ്യാർകൂത്ത് അവതരിപ്പിച്ചത്. തുടർന്ന് കള്ളാടിപ്പറ്റ മുദ്ര കൈക്കൊട്ടിക്കളി സംഘത്തിന്റെ കൈക്കൊട്ടിക്കളിയും ഉണ്ടായിരുന്നു. ഉത്സവം നാലാം ദിവസമായ ശനിയാഴ്ച വൈകുന്നേരം ക്ഷേത്രത്തിൽ കഥകളി നടക്കും. നളചരിതം ഒന്നാം ദിവസമാണ് കഥ.
നരനാരായണനെന്നും അമൃതാക്കിയ ദേവി മമ മാനസെ വിലസൂ ശ്രീ സഖിയായൊരു തുളസി.
ഹരി തന്നെ പ്രിയയാക്കിയ ശുഭകാരിണി നീയേ, ഹരമേ പലവിധമാക്കിയ ദുരിതങ്ങളതെന്നും.
ഹരി തന്നെ പ്രിയയാക്കിയ.